Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്കുള്ള ഗാർഹിക ബയോബിന്നുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin ഉദ്ഘാടനം നിർവഹിച്ചു. 200-ഓളം ബയോബിന്നുകളാണ് വിവിധ വാർഡുകളിലായി വിതരണം ചെയ്തത്.
ഇത് ഏതെല്ലാം വീടുകളിൽ കൊടുത്ത്, കാരണം നേരത്തെയൊക്കെ ഇത് ആളുകൾ വീടുകളിൽ കൊണ്ടുപോയിട്ട് ഇതിന്റെ യഥാർത്ഥ ഉപയോഗം ഇനോക്കുലം ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ രീതിയൊക്കെ മാറ്റിയിട്ട് ആളുകൾ ഇതിൽ നിന്ന് അതെല്ലാം മാറ്റി ബക്കറ്റ് പോലെ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ല. അപ്പം നിർബന്ധമായിട്ടും ജൈവ മാലിന്യങ്ങൾ ഈ പറയുന്ന ബയോബിന്ന് സ്വീകരിച്ചിട്ടുള്ള ഒരു വീടുകളിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ പഞ്ചായത്തുകളും അതേപോലെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു നയത്തിലേക്കാണ് ഗവൺമെന്റ് വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇത് ഒരു പഞ്ചായത്തിന്റെ കീഴിൽ ഏതെല്ലാം വാർഡുകളിൽ എത്ര വീടുകളിൽ കിട്ടാനുണ്ടെങ്കിലും അവിടെയെല്ലാം തന്നെ ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കുന്ന പരിപാടികൾ. അപ്പൊ അങ്ങനെ ഇത് വാങ്ങാനായിട്ട് ഇനി വിമുഖത കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് വാങ്ങേണ്ടതായിട്ട് വരും.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്കുള്ള ഗാർഹിക ബയോബിൻ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin ഉദ്ഘാടനം ചെയ്തു. 200-ഓളം ബയോബിന്നുകളാണ് വിവിധ വാർഡുകളിലായി വിതരണം ചെയ്തത്. ഇതിനായി 3,18,000 രൂപയോളം പഞ്ചായത്ത് വകയിരുത്തി. വൈസ് പ്രസിഡന്റ് സിന്ധു പാറപ്പുറം, മെമ്പർമാരായ സിൽവി ബിജു, KC Martin, KP Anoop, Davis Kuttungal, KP Sukumaran, PK Biju, CP Muhammad, Simi Jijo, Jariya Kabir, Shijitha Santhosh, village extension officer Dinu തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളുടെ പരിസരങ്ങളെല്ലാം ശുചിയായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിച്ചാൽ മാത്രമാണ് ഇത് മുന്നോട്ട് പോകുള്ളൂ എന്നുള്ളത് കൊണ്ട് ഈ പറയുന്നത് പോലെ നിർബന്ധിതമായിട്ട് നമ്മൾ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല, മറിച്ച് നമുക്കും ഇതിലെല്ലാം ബാധ്യതയുണ്ട് എന്ന് ജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് എല്ലാവരും ഈ രംഗത്തേക്ക് കടന്നു വരുവാനായിട്ട് നമ്മൾ പറയുകയാണ്. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും അതേപോലെ വാർഡ് മെമ്പർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവർക്കും അഭിവാദ്യം നേർന്നുകൊണ്ട് ഇന്നത്തെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.